ആലൂർ ഒരുമ ജനകീയ കൂട്ടായ്മയുടെ 10-ാം വാർഷികാഘോഷവും സാംസ്കാരിക സമ്മേളനവും ജൂൺ 29-ന് ഞായറാഴ്ച ആലൂർ GLP school ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ ഉദ്ഘാടനം ചെയ്യും. ഒരുമ സെക്രട്ടറി സജിത് പണിക്കർ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ആലൂർ യുവജന വായനശാലയും ആലൂർ ഒരുമയും സംയുക്തമായി നൽകുന്ന മികച്ച പാടശേഖര സമിതിക്കുള്ള വി വി മാധവൻ പുരസ്കാരം പട്ടിത്തറ കൃഷിഭവന്റെ കീഴിലുള്ള കക്കാട്ടിരി പാടശേഖര സമിതിക്ക് സമർപ്പിക്കും. സിനിമാ സംവിധായകനും സാഹിത്യകാരനുമായ റഷീദ് പാറയ്ക്കൽ മുഖ്യാതിഥിയാകും. പ്രേംകുമാർ മേനകത്ത് വി വി മാധവൻ അനുസ്മരണം നടത്തും. പഞ്ചായത്തിലെ SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ A+ ലഭിച്ച വിദ്യാർത്ഥികളെ മെമന്റോ നൽകി അനുമോദിക്കും. നാടിന്റെ അഭിമാനമായി മാറിയ സിനിമാ ബാലതാരങ്ങളായ മിയ, മിക, തമ്പുരു എന്നിവർക്ക് ഒരുമ മികവ് 2025 പുരസ്കാരം സമർപ്പിക്കും. വിവിധ സാന്ത്വന പ്രവൃത്തികൾ നടത്തുന്ന ഒരുമയുടെ ആസ്ഥാനമായി നിർമ്മിക്കുന്ന സാന്ത്വന മന്ദിരം നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് നിർമ്മാണം. പ്രവാസികളുടെയും നാട്ടിലെ നല്ലവരായ നാട്ടുകാരുടെയും നന്മ വറ്റാത്ത മനസ്സുകളും ഒരുമ പ്രവർത്തകരുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളുമാണ് കൂട്ടായ്മയെ മുന്നോട്ട് നയിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. President T Nasar, secretary Sajith Panicker, palliative care unit chairman A P Kunhappa, പ്രവർത്തക സമിതി അംഗം എ കെ മോഹൻകുമാർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Thrithala news.
രൂപീകരിച്ച് 2025-ൽ എത്തി നിൽക്കുന്ന കഴിഞ്ഞ 10 വർഷ കാലയളവിൽ പട്ടിത്തറ പഞ്ചായത്ത്, അതുപോലെ തന്നെ തൃത്താല ബ്ലോക്ക് മേഖലകളിൽ വിവിധ വിഷയങ്ങളിൽ പരിസ്ഥിതി, ആരോഗ്യം, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു ജനകീയ കൂട്ടായ്മയാണ് ആലൂർ ഒരുമ. കഴിഞ്ഞ 10 വർഷ കാലയളവിനുള്ളിൽ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ വിവിധ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ വാർഡ് മെമ്പർമാർ തുടങ്ങിയവരുമായി സഹകരിച്ച് നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലെല്ലാം ഒരുപാട് പ്രവർത്തന പദ്ധതികൾ നടപ്പിലാക്കി പൂർത്തീകരിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് 10-ാമത് വാർഷിക സമ്മേളനം പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നത്. അതിന്റെ പ്രവർത്തന വാർഷിക പ്രോഗ്രാമുകൾ സെക്രട്ടറി വിശദീകരിക്കും.
ഏകദേശം ഒരു രൂപം പ്രസിഡന്റ് പറഞ്ഞു. നമ്മൾ വിവിധ സ്വഭാവക്കാരും അതുപോലെ തന്നെ വിവിധ സ്വരങ്ങളും ഒക്കെ ഉള്ള ആളുകളാണല്ലോ നമ്മളെല്ലാവരും. നമ്മൾ നാടിൻ്റെ ഒരു നന്മ മാത്രം ലക്ഷ്യമാക്കിയിട്ട് ഈ ബഹുസ്വരതയിൽ ഊന്നിക്കൊണ്ട് ഒരുമിച്ചിരിക്കുക എന്നുള്ളൊരു ആദർശത്തോടും ലക്ഷ്യത്തോടും കൂടിയിട്ടാണ് ഒരുമ പ്രവർത്തനം തുടങ്ങിയത്. അതിൻ്റെ കുറേയൊക്കെ നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് 10 വർഷമായിട്ടും ഇങ്ങനെ ഒരു സംഘടന ജനങ്ങളുടെ മനസ്സിലെപ്പോഴും നല്ല രീതിയിൽ നിലനിൽക്കുന്നത്. 10ാം വാർഷികം ആഘോഷിക്കുമ്പോൾ 2015-ല് നമ്മൾ തുടങ്ങി. 2018-ല് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും കൂടി തുടങ്ങാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടൊരു പാലിയേറ്റീവ് കെയർ യൂണിറ്റ് നമ്മൾ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ 7 വർഷമായിട്ട് ആ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും കൂടി നമ്മളിവിടെ ഈ ഒരുമയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു സാന്ത്വന മന്ദിരം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് ഞങ്ങളെ നാട്ടിലെ ഒരു സുഹൃത്ത്, പ്രവാസി സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് നമുക്കൊരു 4 സെൻറ്റ് സ്ഥലം സൗജന്യമായിട്ട് തരികയും അതിലൊരു സാന്ത്വന മന്ദിരം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പണി പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഏകദേശം അടുത്ത ഒരു 4-5 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കത് പണി പൂർത്തിയാക്കണമെന്നും ഡയാലിസിസ് യൂണിറ്റ് അടക്കം ഉള്ള സൗജന്യ സേവനം കൊടുക്കണമെന്നൊക്കെയാണ് നമ്മളുടെ ആഗ്രഹങ്ങളും ഇതൊക്കെ. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ 10ാം വാർഷികം ഇവിടെ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേയൊക്കെ നമ്മളെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് അതിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾ ഈ ഒരു മാംഗല്യം, ഒരു 4 പെൺകുട്ടികളുടെ കല്യാണം നടത്താൻ അങ്ങനെയൊക്കെ പറഞ്ഞ പ്രധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് വിട്ടുപോയതാണത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഈ 10ാം വാർഷികത്തിൻ്റെ പരിപാടികളെന്ന് പറയുന്നത് നമ്മൾ എല്ലാ വർഷവും നമ്മളൊരു VV Madhavan പുരസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു പുരസ്കാരം കൊടുക്കാറുണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മളെ വായനശാല ചെയർമാനും ആലൂർ ഒരുമ പാലിയേറ്റീവ് കൺവീനറുമായിട്ടുള്ള, എങ്കിലും അതിൻ്റെ ഒരു ആമുഖം എന്നുള്ള രീതിയിൽ നമ്മൾ ഇത്തവണ നമ്മളതൊരു പാടശേഖര സമിതിക്ക്, അതായത് ഒരു പട്ടിത്തറ കൃഷിഭവൻ്റെ കീഴിലുള്ള ഏറ്റവും മികച്ച പാടശേഖര സമിതി എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലൈവ്
ഈ മികച്ചൊരു പാടശേഖരം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ പട്ടിത്തറയിലെ എല്ലാ പാടശേഖരങ്ങളും മികച്ചതാണ്. ഞങ്ങൾ ഒരു 100ഓളം കർഷകരെ സമീപിച്ചിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം വിവിധ മേഖലയിലുള്ള പാടശേഖരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മികച്ച പാടശേഖരങ്ങൾ തന്നെയാണ് ഒരുവിധം എല്ലാം ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നൊരു ഏറ്റവും നല്ല പാടശേഖരത്തിനെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ഇത് വന്നപ്പോൾ പഞ്ചായത്ത് മെമ്പർമാരുടെയും പിന്നെ കൃഷിഭവൻ്റെയൊക്കെ സഹായത്തോട് കൂടിയിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തത് കക്കാട്ടി പാടശേഖരത്തിലാണ്. കക്കാട്ടി പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ഇപ്പം മുഹമ്മദ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെയും ഞങ്ങൾ ആ വേദിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് അവരെ ആദരിക്കും. ഏറ്റവും നല്ലൊരു കർഷക കൂട്ടായ്മയാണ് ആ പാടശേഖരത്തിൽ ഞങ്ങൾ കണ്ടത്.
പാലിയേറ്റീവിൻ്റെ ചെയർമാനും കൂടിയാണ്. ഈ ആലൂർ യുവജന വായനശാലയെ പറ്റി പറയുമ്പോൾ 75 വർഷം പിന്നിട്ട ഒരു വായനശാലയാണ്. 1949 മാർച്ച് 27-ാം തീയതിയാണ് ഈ വായനശാല സ്ഥാപിക്കപ്പെട്ടത്. അന്നുള്ളവരാരും ഇപ്പോൾ ഇല്ല. 75 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ അടുത്ത ദിവസമാണ് 75-ാം വാർഷികം ആഘോഷിച്ചത്. അതിൽ 1968 മുതൽ 2015 ഫെബ്രുവരി 5-ാം തീയതി വരെ വായനശാല പ്രസിഡൻ്റായിരുന്നു ഇവിടെ നമ്മൾക്ക് പുരസ്കാരം കൊടുക്കുന്ന വി വി മാധവേട്ടൻ. മാധവേട്ടൻ എന്നാണ് ഞങ്ങൾ പൊതുവെ അദ്ദേഹം നാട്ടിലറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി മറ്റു വായനശാലകളിലേക്ക് എത്തിക്കുന്നതിനും വായനശാല പ്രവർത്തകരിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയാണ് ആലൂർ ഒരുമയുമായി കൂടിച്ചേർന്ന്, അത് ഒരുമ തന്നെയാണ്, എപ്പോഴും ഒരുമ വേണമല്ലോ എല്ലാവരും തമ്മിൽ. ആ ഒരുമ തന്നെ ആലൂർ ഒരുമയുമായി കൂടിച്ചേർന്ന് ഞങ്ങളൊരു അവാർഡ് കൊടുക്കുകയാണ്. ആ അവാർഡ് 10 വർഷമായി കൊടുക്കാൻ പറ്റിയില്ല. 10 വർഷത്തിൻ്റെ 2 വർഷം നമ്മുടെ കോവിഡ് വന്നപ്പോൾ കൊടുക്കാൻ സാധിച്ചില്ല. ബാക്കി 8 വർഷവും ഞങ്ങൾ അവാർഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം മാറി ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പാടശേഖര സമിതിക്കാണ് മാധവേട്ടൻ്റെ അവാർഡ്, പേരിലുള്ള അവാർഡ് നമ്മൾ കൊടുക്കുന്നത്. അതിന് കാരണം, പ്രത്യേക കാരണം കൂടിയുണ്ട്. മാധവേട്ടൻ നല്ല കൃഷിക്കാരനായിരുന്നു. മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന കൃഷികൾ പ്രോത്സാഹിപ്പിച്ച് ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് പാടശേഖര സമിതിയിലെ കർഷകരെ കൂടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി എത്തിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം മികച്ച പാടശേഖര സമിതിക്ക് വേണ്ടി ഉള്ള ഒരു അവാർഡായി ഈ മാധവേട്ടൻ സ്മാരക അവാർഡ് മാറ്റി.